വളരെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് ആ പാർലമെന്റിലേക്ക് കടന്നു ചെല്ലാൻ പാകത്തിനുണ്ടായിരുന്ന 80 സീറ്റിനെ മുക്കിക്കളഞ്ഞത് യോഗി നിങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അമിത്ഷാ യോഗിയെ വീണ്ടും ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ വകുപ്പുകൾ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് യോഗിയെ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ഡൽഹിയിൽ അമിത്ഷാ വിളിപ്പിച്ചതും കൂടിക്കാഴ്ച നടത്തിയതും. ഇവിടെ കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗും നിതിൻ ഗഡ്കരിയും ഒക്കെയായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മൂന്നാമനായി അമിത്ഷാ മാറുന്നതിലേക്കുള്ള കാരണം പോലും ഒരു പക്ഷേ ഇതാണ്, അഥവാ സീറ്റുകൾ കിട്ടാതെ പോയതാണ്, കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ പറ്റാതെ പോയതാണ്, ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷിന്റെയും കാലു പിടിക്കേണ്ടുന്ന ഗതികേടിലേക്ക് എത്തിയതിന്റെ ഒക്കെ കാരണം യോഗി നിങ്ങളാണ് എന്ന് പറഞ്ഞു വെക്കുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ച എന്ന് പറയുന്നത്. നേരത്തെ തന്നെ യോഗിക്കെതിരെ എപ്പോഴും എറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അമിത്ഷായും അതുപോലെ മോദിയും. എന്നാൽ തൊട്ടു പിന്നാലെ പരാജയങ്ങൾ ഓരോന്ന് ഏറ്റുവാങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയ അമിത്ഷായെ പോലും മൂന്നാമനാക്കുന്ന ഒരു മോദിയെ നമ്മൾ കണ്ടു. 2013 വലിയ മാലയൊക്കെ ഇട്ട് സ്വീകരിച്ച് അമിത്ഷാ തന്നെ രാഷ്ട്രീയ കളത്തിലേക്ക് എത്തിച്ച ആളുകൂടിയാണ് ഇതേ മോദി. എന്നാൽ ഈ വർഷത്തെ പരാജയത്തിൽ സ്മൃതി ഇറാനി അടക്കം പരാജയപ്പെട്ടു. പിന്നെയോ അയോധ്യ നിൽക്കുന്ന ഫൈസാബാദിൽ എത്രയൊക്കെ വലിയ സൗധം പണിതിട്ടും രാമനെ കുടിയിരുത്തിയിട്ടും ശരി തോറ്റുതുന്നം പാടിപ്പോയി BJP. ഇതെല്ലാം ആരുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്? ഇപ്പോൾ യോഗിയുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. എന്തായാലും അമിത്ഷായുമായിട്ട് ഈ ലോക്സഭാ പ്രഖ്യാപനത്തിന് ശേഷമുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം നേടുന്നതിൽ BJPക്ക് നഷ്ടമായത് 32 സീറ്റുകളാണ്. 240 സീറ്റുകളോടെയാണ് BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത്. പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താനുള്ള ആ 32 സീറ്റ് നഷ്ടപ്പെടുത്തിയത് യോഗി നിങ്ങളാണ് എന്നാണ് പറയുന്നത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി മാറിയ ഉത്തർപ്രദേശിലെ ഇത്തവണത്തെ പരാജയം പാർട്ടിയെ പിടിച്ചു കുലുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. BJPയുടെ ഏറ്റവും മോശം പ്രകടനമായിരുന്നു ഇത്തവണയും UP. 17ലും 22ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. 2022 BJPയുടെ UP പ്രചാരണത്തിന് നേതൃത്വം നൽകിയതും ഇതൊക്കെ യോഗി തന്നെയായിരുന്നു. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPയിൽ BJPക്ക് തീർത്തങ്ങ് കാലിടറി. രാമക്ഷേത്ര നിർമ്മാണ BJPയുടെ എക്കാലത്തെയും വലിയ അജണ്ട നടപ്പിലാക്കിയിട്ടും അയോധ്യ നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും BJP സ്ഥാനാർത്ഥി തോറ്റു എങ്കിൽ പിന്നെ ആരെയാണ് പഴിക്കേണ്ടത് എന്നാണ് അമിത്ഷായും മോദിയും നോക്കിയിരുന്നത്. അമേഠിയിലെ സ്മൃതി ഇറാനിയുടെ തോൽവിയും വാരണാസിയിലെ മോദിയുടെ ഭൂരിപക്ഷത്തിൽ വന്ന വമ്പനിടിവും BJPക്ക് ലഭിച്ച വലിയ പ്രഹരം തന്നെയായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPയിൽ 60-ലധികം സീറ്റുകൾ നേടിയ BJP 2024 പൊതുതെരഞ്ഞെടുപ്പിൽ 33 സീറ്റുകളിലേക്ക് അങ്ങ് ഒതുങ്ങി. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചത് ഉത്തർപ്രദേശിൽ BJP മൂന്നാമത് വൻ വിജയം നേടുമെന്നായിരുന്നു. പക്ഷേ 37 സീറ്റ് SP നേടുകയും തോറ്റതിന് കാരണം യോഗി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷാ ഇപ്പോൾ അടിച്ചിരുത്തുകയും ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇതെല്ലാം മുന്നിൽ കണ്ടിട്ടായിരിക്കാം യോഗി പറഞ്ഞത് മന്ത്രിമാരെ കുപ്പായം ചുളുങ്ങുന്നതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങണമെന്ന്. ഇങ്ങനെ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ തലക്കടി കിട്ടുക തന്നെയാണ് യോഗിക്ക്.